NCP-S Kottayam ജില്ലാ നേതൃ ക്യാമ്പ് ഭരണങ്ങാനം ഇടമറ്റം ഓശാന മൗണ്ടിൽ വെച്ച് നടന്നു. സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് തോമസ് കെ തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ബെന്നി മൈലാടൂർ അധ്യക്ഷത വഹിച്ചു. സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് തോമസ് കെ തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കോട്ടയം ജില്ലാ നേതൃത്വ ക്യാമ്പിൽ പങ്കെടുക്കുന്നത് അതിയായ സന്തോഷത്തോടു കൂടിയാണ്. എൻസിപിയുമായി ഏറെ ആഴത്തിലുള്ള ഊഷ്മളമായ ബന്ധം ഊട്ടിയുറപ്പിച്ചാണ് ഈ ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യയുടെ ഒരു പ്രവർത്തകൻ രൂപത്തിൽ എല്ലാ കാലത്തും മുന്നോട്ട് പോകാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിന് തുടക്കം ഉഴവൂർജിയാണ്, അനശ്വരനായ ഉഴവൂർജി. അദ്ദേഹത്തെ സഹോദര തുല്യം സ്നേഹിക്കുകയും അദ്ദേഹവുമായി പൊതുപ്രവർത്തന രംഗത്ത് ദീർഘകാലം ഇടപഴകി സഹോദര തുല്യമായി യോജിച്ചു നിന്ന്.
വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന നേതാക്കളെ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് ലതിക സുഭാഷ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഭാഷ് പുഞ്ചക്കോട്ടിൽ, മാത്യൂസ് ജോർജ്, മുരളി പുത്തൻവേലി, ടി വി ബേബി കാണക്കാരി, അരവിന്ദാക്ഷൻ, എസ് ഡി സുരേഷ് ബാബു, ജോസ് കുറ്റ്യാനിമറ്റം, കുര്യൻ എബ്രഹാം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വർത്തമാനകാല രാഷ്ട്രീയം എന്ന വിഷയത്തിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി എം സുരേഷ് ബാബു സംസാരിച്ചു. ഇന്ത്യ 1946 മുതൽ 1948 വരെ എന്ന വിഷയത്തിൽ രാജൻ മാസ്റ്റർ ക്ലാസ് നയിച്ചു. പൊതുസമ്മേളനം ദേശീയ വൈസ് പ്രസിഡന്റ് പി സി ചാക്കോ ഉദ്ഘാടനം ചെയ്തു. ജോസ് കെ മാണി എംപി മുഖ്യാതിഥിയായി പങ്കെടുത്തു. അഫ്സൽ മഠത്തിൽ, P J Kunjumon Varkala, B Ravikumar, advocate R Ratheesh Kumar, K R Rajan, Anitha Kunnath തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ പ്രസിഡന്റ് ബെന്നി മൈലാടൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി ബാബു കപ്പക്കാല, പാലാ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേബി ഊരകത്ത് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.